ഒരു ബ്ലോക്കിന് കീഴിൽ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ഭാഗമായി പൊന്നാനി തൃക്കണാപുരം സെന്ററിനെ മാറ്റുന്നതിൽ പ്രതിഷേധവുമായി നിള പൈതൃക സംരക്ഷണ സമിതി. സമിതിയുടെ നേതൃത്വത്തിൽ ആശുപത്രി പരിസരത്ത് വെച്ച ഒപ്പുശേഖരണം നടത്തി. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ തൃക്കണാപുരം, എടപ്പാൾ എന്നീ രണ്ട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. എന്നാൽ ഒരു ബ്ലോക്കിന് കീഴിൽ ഒരു സെന്റർ എന്ന പുതിയ ഓർഡറാണ് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത്. ഓർഡർ പ്രകാരം തൃക്കണാപുരം സെന്റർ എടപ്പാളിലെ സെന്ററുമായി ചേർത്ത് ബ്ലോക്ക് CHC ആക്കുകയാണ്. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് നിള പൈതൃക സംരക്ഷണ സമിതി ആശുപത്രി പരിസരത്ത് ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. ഗ്രാമപ്രദേശത്തെ ഏക ആശ്രയമായ തൃക്കണാപുരം സെന്ററിനെ താലൂക്ക് ആശുപത്രിയായി മാറ്റണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പരിപാടി ഗാന്ധിയനും മുൻകാല HDC member കൂടിയായ കെ നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ PV Anil സ്വാഗതം പറഞ്ഞു. പി മണികണ്ഠൻ അധ്യക്ഷനായി. PV Manaf, KV Prakashan, Chandrasekharan, PM Anil, Rajeesh Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. JVK Jayaprakash നന്ദിയും പറഞ്ഞു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.